സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര വഴികളിലൂടെ സഞ്ചരിക്കുകയാണ് Journey with Anwar ഇന്റെ വീഡിയോയിലൂടെ നാം. മക്കയിൽ നിന്നും മദീനയിൽ വന്നപ്പോഴും ഖുറൈശികളിൽ നിന്നുള്ള പീഡനങ്ങൾ, അവരിൽ നിന്നുള്ള പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്ന പ്രവാചകനും സ്വഹാബത്തും അപ്പോഴൊന്നും ഒരിക്കലും അവർക്കെതിരെ ഒരു യുദ്ധം ചെയ്യുന്നതിനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ചിന്തിച്ചിട്ട് പോലുമില്ല. അപ്പോഴും എങ്ങനെയാണ് അവരെ ഇനി ഒരു സന്ധിയിലേക്ക്, ഒരു സന്ധി സംഭാഷണത്തിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരിക എന്ന ചിന്തയിൽ നിന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തീരുമാനം. മക്കയിൽ നിന്നും ഖുറൈശികൾ കച്ചവട സംഘം വരുന്നത് ഷ്യാമിലേക്ക്, സിറിയയിലേക്ക് വരുന്നത് മദീനയുടെ തൊട്ടടുത്തിലൂടെയാണ്. അവരുടെ കച്ചവട സംഘത്തെ ഒന്ന് തടയുക. അങ്ങനെ തടയുമ്പോൾ മുസ്ലിങ്ങൾ അത്യാവശ്യം ശക്തരാണ്, അവർ ഒരു അവർക്ക് ശക്തിയുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും അതിലൂടെ മുസ്ലിങ്ങളുമായി ഒരു സന്ധി സംഭാഷണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കച്ചവട സംഘങ്ങളെ പലപ്പോഴും പിന്നെ തടയുകയും ചെറിയ യുദ്ധത്തിലെ യുദ്ധത്തിന്റെ ചെറിയ ഒരു പരസ്പര പോരാട്ടത്തിന്റെ ഭാഗങ്ങളിലേക്കൊക്കെ വന്ന വഴികളിലൂടെയാണ് ഈ വീഡിയോയിലൂടെ നാം സഞ്ചരിക്കുന്നത്. നാം ഒരുപാട് ദൂരം സഞ്ചരിച്ചു. ഇനിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര വഴികളിലൂടെ നമുക്ക് ഒരുപാട് സഞ്ചരിക്കാനുണ്ട്. ചരിത്രത്തിന്റെ പത്തൊൻപതാം ഭാഗമായ വീഡിയോയിലേക്ക് കടക്കുന്നു. മദീനയിലെത്തിയ മുസ്ലിങ്ങളെ ഖുറൈശികൾ വെറുതെ വിടാൻ തയ്യാറായില്ല. ഇസ്ലാം മതം സ്വീകരിക്കാത്ത ഗോത്രങ്ങളുമായി സന്ധിയിലേർപ്പെടാനും മുസ്ലിങ്ങളെ തകർക്കാനുമായിരുന്നു ഖുറൈശികളുടെ ശ്രമം. ഇസ്ലാമിൻ്റെ നിലനിൽപ്പിന് തന്നെ ഇത് ഭീഷണിയായി. മദീനയിലെ ജൂതന്മാരുമായി സന്ധിയുണ്ടാക്കാനും അവരുടെ സഹായത്തോടെ ഇസ്ലാമിനെ തകർക്കാനും ഖുറൈശികൾ ശ്രമിച്ചു. മദീനയിലെ മുസ്ലിങ്ങളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായി. മദീനയിൽ കുറെ മുനാഫിക്കുകൾ, കപടവിശ്വാസികൾ ഉണ്ടായിരുന്നു. നബി തങ്ങളുടെ സമീപത്തെത്തുമ്പോൾ തങ്ങൾ മുസ്ലിങ്ങളാണെന്ന് പറയും. ശത്രുക്കളുടെ സമീപത്ത് ചെല്ലുമ്പോൾ അവരുടെ കൂടെയാണെന്ന് പറയും. അവർക്ക് വിശ്വാസമില്ല. തക്കം കിട്ടിയാൽ അവർ പ്രവാചകനെ വഞ്ചിക്കും. ഇത്തരം കപടവിശ്വാസികളെ കൂട്ടുപിടിക്കാൻ ഖുറൈശികൾ ശ്രമിച്ചു. കപടവിശ്വാസികളുടെ നേതാവായിരുന്നു അബ്ദുല്ലാഹിബ്നു ഉബയ്യ്. മദീനയിൽ വളരെ സ്വാധീനമുള്ള നേതാവാണ്. മദീനക്കാർ അയാളെ രാജാവാക്കണമെന്ന് വരെ തീരുമാനിച്ചതാണ്. അപ്പോഴാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനം. രാജാവാകണമെന്ന് പറഞ്ഞ പലരും ഇസ്ലാം മതം സ്വീകരിച്ചു. രാജാവാകാൻ കൊതിച്ച അയാൾക്ക് എല്ലാ പ്രതീക്ഷകളും തകർന്നു.
പ്രതികാരത്തിന് ദാഹിച്ച് നടക്കുകയാണ് അയാൾ. ഖുറൈശികളെ കൂട്ടുപിടിച്ച് പ്രവാചകനെ എതിർക്കണമെന്ന ലക്ഷ്യമാണ് മനസ്സിൽ. എന്നാൽ പ്രത്യക്ഷത്തിൽ മുസ്ലിമും. മൂന്ന് തരം വിപത്തുകളെ പ്രവാചകൻ നേരിടുന്നു. ഇസ്ലാമിനോട് ശത്രുതയുള്ള ഗോത്രങ്ങൾ, ജൂതന്മാർ, കപടവിശ്വാസികൾ. ഈ മൂന്ന് കൂട്ടരെയും സഹായത്തോടെ പ്രവാചകനെ നശിപ്പിക്കണമെന്ന് ഖുറൈശികൾ തീരുമാനിച്ചു. ഇനിയൊന്ന് ചോദിക്കട്ടെ, ഈ സാഹചര്യത്തിൽ പ്രവാചകൻ എന്ത് നിലപാട് സ്വീകരിക്കണം? ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കണം. യുദ്ധത്തിന് മുതിർന്നില്ല, പ്രതികാരത്തെക്കുറിച്ച് ചിന്തിച്ചില്ല. അപ്പോഴും സഹനം, ക്ഷമ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തീരുമാനം അതായിരുന്നു, ഖുറൈശികളുമായി സന്ധി ഉണ്ടാക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുകൊണ്ട് സന്ധി ഉണ്ടാവില്ല. ഖുറൈശികളെ കൂടി തീരുമാനിക്കണം. പ്രവാചകനെയും അനുയായികളെയും നശിപ്പിക്കുക എന്ന ഒരൊറ്റ ചിന്ത മാത്രമേ ഖുറൈശികളുടെ മനസ്സിലുള്ളൂ. മുസ്ലിങ്ങളുമായി ഒരു സന്ധിക്കും അവർ തയ്യാറല്ല. ഇനി എന്ത് ചെയ്യും? സന്ധിക്ക് ഖുറൈശികളെ പ്രേരിപ്പിക്കണം. മുസ്ലിങ്ങൾ ഒരു ശക്തിയാണെന്ന് ഖുറൈശികൾക്ക് തോന്നണം. അപ്പോൾ സന്ധിയെക്കുറിച്ച് ചിന്തിച്ചേക്കും. ഉഷ്ണകാലത്ത് ഖുറൈശികൾ സിറിയയിലേക്ക് കച്ചവട യാത്ര നടത്തും. തണുപ്പ് കാലത്ത് യമനിലേക്കും. സിറിയയിലേക്കുള്ള യാത്രയുടെ പാത മദീനയുടെ അടുത്തുകൂടിയാണ്. സിറിയയിലേക്കുള്ള കച്ചവട സംഘത്തെ ആക്രമിക്കുക. അപ്പോൾ അവർ സന്ധിക്ക് നിർബന്ധിതരാകും. ഇതല്ലാതെ സന്ധിക്ക് പ്രേരിപ്പിക്കാൻ മറ്റൊരു മാർഗവുമില്ല. തങ്ങളുടെ കച്ചവട സംഘത്തെ ആക്രമിക്കാൻ മാത്രം മുസ്ലിങ്ങൾ വളർന്നിരിക്കുന്നു എന്ന് ഖുറൈശികൾ മനസ്സിലാക്കും. അപ്പോൾ അവർ സന്ധിക്ക് തയ്യാറാകും. ഇതാണ് പ്രതീക്ഷ. മുസ്ലിങ്ങളുടെ സ്വത്ത് മുഴുവൻ മക്കയിൽ തടഞ്ഞു വച്ചിരിക്കുകയാണ്. അവ തിരിച്ചു കിട്ടാൻ മാർഗമില്ല. ഖുറൈശികളുമായി സന്ധിയായാൽ ഇതിനെപ്പറ്റി സംസാരിക്കാനെങ്കിലും സാധ്യത തെളിയും. മുസ്ലിങ്ങൾ മദീനയിൽ ശക്തി പ്രാപിക്കുക. മുസ്ലിങ്ങളെ തകർക്കാൻ വേണ്ടി ഖുറൈശികൾ ശക്തി സംഭരിക്കുക. എങ്ങനെ? സിറിയയിൽ ചെന്ന് കച്ചവടം നടത്തി സാമ്പത്തിക നേട്ടമുണ്ടാക്കാനും യുദ്ധ ആവശ്യങ്ങൾക്ക് ഈ നേട്ടം ഉപയോഗപ്പെടുത്താനുമാണ് ഖുറൈശികളുടെ നീക്കം. ഇത് കാണാതിരുന്നാലും ആപത്തല്ലേ? ഏത് സമയത്തും ഖുറൈശികളുടെ ആക്രമണമുണ്ടാകാം. അത് രാത്രിയുടെ ഏതെങ്കിലും ഒരു യാമത്തിലാകാം. മുസ്ലിങ്ങൾക്ക് പേടിയില്ലാതെ ഉറങ്ങാൻ തന്നെ കഴിഞ്ഞിരുന്നില്ല. ചിലർ ആയുധവുമായി മറ്റുള്ളവർക്ക് കാവലിരിക്കും. അവർക്ക് ഉറങ്ങണമെന്ന് തോന്നുമ്പോൾ വേറെ ചിലർ കാവലിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കാവലേർപ്പെടുത്തിയിരുന്നു. നബിയുടെ സുരക്ഷ അള്ളാഹു ഏറ്റെടുത്തതായി ഖുർആൻ ആയത്ത് ഇറങ്ങിയപ്പോഴാണ് സുരക്ഷാ സൈനികരെ പിൻവലിച്ചത്. ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും കഅബയിലേക്ക് കിബില മാറ്റിയതോടെ ജൂതന്മാർ ഇസ്ലാമിനെ വളരെ നിന്ദിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഖുറൈശികളാകട്ടെ ഈ തക്കം ഉപയോഗപ്പെടുത്താൻ മിടുക്കന്മാരുമാണ്. സിറിയയിലേക്ക് പോകുന്ന ഖുറൈശികളുടെ സംഘത്തെ തടയാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തീരുമാനിച്ചത് ഈ സാഹചര്യത്തിലാണ്. മക്കയിൽ നിന്നും ഒരു കച്ചവട സംഘം ഷാമിലേക്ക് പോയിട്ടുണ്ടെന്ന് പ്രവാചകന് വിവരം കിട്ടി. അതിൻ്റെ വലിപ്പമൊന്നും അറിയില്ല. അവർ ഷാമിൽ നിന്നും മടങ്ങി വരുമ്പോൾ നേരിടണം. വെറുതെ ഒന്ന് പേടിപ്പിക്കുക, ഒരു തന്ത്രം. ഖുറൈശികൾക്ക് സ്വതന്ത്രമായി കച്ചവടയാത്ര നടത്താം, മുസ്ലിങ്ങൾക്ക് സ്വതന്ത്രമായി മതപ്രചരണവും നടത്താം. ഇങ്ങനെ ഒരു സന്ധിയാണ് വേണ്ടത്. മുപ്പത് മുഹാജിറുകളെ അയക്കാൻ തീരുമാനിച്ചു. അവരുടെ നേതാവായി ഹംസ റളിയല്ലാഹുവിനെയും നിയോഗിച്ചു. ഖുറൈശി സംഘത്തിൽ മുന്നൂറോളം ഒട്ടകങ്ങളുണ്ടായിരുന്നു. സംഘത്തിൻ്റെ നേതൃത്വം അബൂജഹലിനായിരുന്നു. കച്ചവട സംഘം അടുത്തെത്തി. അവർ വെളുത്ത കൊടി കണ്ടു. അബൂ മർസദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു കൊടി പിടിച്ചത്. മുസ്ലിം സംഘം കച്ചവട സംഘത്തെ തടഞ്ഞു. കടൽ പക്കയിലുള്ള ഒരു പ്രദേശത്ത് വെച്ചാണ് ഇരു സംഘങ്ങളും കണ്ടുമുട്ടിയത്. ഐസ് എന്നാണ് പ്രദേശത്തിൻ്റെ പേര്. ഇരു കൂട്ടരും ഏറ്റുമുട്ടലിൻ്റെ വക്കത്തെത്തി. ഇരു കൂട്ടർക്കും സുപരിചിതനായ ഒരാൾ ഇടപെട്ടു. മജിദ് ഇബ്നു അംറുൽ ജുഹൈനിയെ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം സംഘർഷം ഒഴിവാക്കി വിട്ടു. ഹംസ റളിയല്ലാഹു അൻഹും സംഘവും മടങ്ങിപ്പോന്നു. ഒരു സംഘർഷം ഒഴിവാക്കി കിട്ടിയതിൽ നബി തങ്ങൾ സന്തോഷിച്ചു. ഒരു മുന്നറിയിപ്പ് നൽകുക, അതാണല്ലോ ഉദ്ദേശം. ഹിജ്റയുടെ ഏഴാം മാസത്തിലാണ് ഇത് നടന്നത്. ഇതേ കൊല്ലം തന്നെ ഇതുപോലെ മറ്റൊരു സംഭവം കൂടി നടന്നു. അത് ശവ്വാൽ മാസത്തിലായിരുന്നു. ഇതൊരു മുന്നറിയിപ്പിന് വേണ്ടി തന്നെ. സമുദ്ര തീരത്തുള്ള ഒരു പ്രദേശമാണ് റാബഗ്. അവിടേക്കാണ് മുസ്ലിങ്ങൾ നീങ്ങിയത്. അമ്പത് മുഹാജിറുകൾ. വെള്ളക്കൊടി പിടിച്ചത് മിസ്തഹ്ബിനു ഉസാസത്ത് റളിയല്ലാഹു അൻഹു ആയിരുന്നു. മുസ്ലിങ്ങൾ റാബഗിലെത്തി. അബൂ സുഫിയാന്റെ ഇരുന്നൂറോളം ഒട്ടകങ്ങൾ ചരക്ക് ചുമക്കുന്നു. ഇരു സംഘങ്ങളും അകലെ നിന്ന് പരസ്പരം അമ്പെയ്ത്ത് നടത്തി. അബൂ സുഫിയാൻ തൻ്റെ സംഘത്തെയും കൊണ്ട് ഓടി മറയുകയാണ് ചെയ്തത്. മുസ്ലിങ്ങൾ അവരെ പിന്തുടർന്നില്ല. മുസ്ലിങ്ങൾ കൂടുതൽ ശക്തരാണെന്ന ധാരണ ഖുറൈശികൾക്കുണ്ടായി. അതുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ കൂടുതൽ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന് അവർ തീരുമാനിച്ചു. സന്ധിയെക്കുറിച്ചുള്ള ചിന്ത തന്നെ അവർക്കില്ല. ഇസ്ലാമിക ചരിത്രത്തിൽ ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ക്ഷമയുടെയും അനേകം രംഗങ്ങൾ കാണാം. അബവാ എന്ന സ്ഥലം നമ്മൾ മറന്നില്ലല്ലോ. അവിടെ നിന്ന് ആറു മൈൽ അകലെയുള്ള ഒരു പ്രദേശമാണ് വദ്ദാൻ. ഹിജ്റയുടെ രണ്ടാം വർഷം സഫർ പന്ത്രണ്ടിന് നബി തങ്ങളും അറുപത് മുഹാജിറുകളും കൂടി റദ്ദാനിലേക്ക് പുറപ്പെട്ടു. ഖുറൈശികളുടെ ഒരു കച്ചവട സംഘത്തെ ലക്ഷ്യം വെച്ചാണ് പുറപ്പെട്ടത്. നബി തങ്ങളും സ്വഹാബത്തും അവിടെ എത്തുന്നതിന് മുമ്പായി ഖുറൈശികളുടെ കച്ചവട സംഘം കടന്നുപോയിരുന്നു. ഈ യാത്ര കൊണ്ട് മറ്റൊരു നേട്ടമുണ്ടായി. ബനൂ സമ്രത്ത് ഗോത്രക്കാരുമായി സംസാരിക്കാനും ഒരു സന്ധിയിൽ എത്തിച്ചേരാനും കഴിഞ്ഞു.
ബനു സമ്രത്ത് ഗോത്രത്തലവൻ മുഷിയുബിനു അം അംർ ആയിരുന്നു. ഇരു കൂട്ടരും പല കാര്യങ്ങളും സംസാരിച്ചു. സഹകരണത്തോടെ പ്രവർത്തിക്കാമെന്ന് സമ്മതിച്ചു. മുസ്ലിങ്ങൾ ബനു സമ്രത്തിനെ ആക്രമിക്കുകയില്ല, ബനു സമ്രത്ത് മുസ്ലിങ്ങളെ ആക്രമിക്കുകയില്ല, മുസ്ലിങ്ങളുടെ ശത്രുക്കളെ ബനി സമ്രത്ത് സഹായിക്കുകയില്ല, ബനു സമ്രത്തിൻ്റെ ശത്രുക്കളെ മുസ്ലിങ്ങളും സഹായിക്കുകയില്ല. ഇതാണ് വ്യവസ്ഥ. ഇതെല്ലാം കഴിഞ്ഞ് മദീനയിൽ തിരിച്ചെത്തുമ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞു. ഈ ദിവസങ്ങളിൽ മദീനയിലെ കാര്യങ്ങൾ നോക്കിയിരുന്നത് സെയ്ദ് ബിൻ ഉബാദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അതേ വർഷം റബിയുൽ അവൽ മാസത്തിൽ മറ്റൊരു സംഭവം കൂടി നടന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് ഒട്ടകങ്ങളുമായി ഖുറൈശികളുടെ വൻ സംഘം വരികയാണ്. നൂറ് യോദ്ധാക്കൾ അപ അകമ്പടിയുമുണ്ട്. നബിതങ്ങളും ഇരുന്നൂറ് മുഹാജിറുകളും കൂടി ബുവാത്തിലേക്ക് യാത്ര ചെയ്തു. ഒരു മലയുടെ പേരാണ് ബുവാത്ത്. മുസ്ലിം സംഘം എത്തുന്നതിന് മുമ്പ് ഖുറൈശികൾ സ്ഥലം വിട്ടിരുന്നു. മുസ്ലിങ്ങൾ മദീനയിലേക്ക് മടങ്ങി. ഇത്രയൊക്കെ ആയിട്ടും മുസ്ലിങ്ങളുമായി ഏതെങ്കിലും രീതിയിൽ സഹകരിക്കാനുള്ള ഒരു നീക്കവും ഖുറൈശികളുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഇനി എന്ത്, അടുത്ത നിലപാട് എന്തായിരിക്കണമെന്നതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആ വാർത്ത വന്നത്. ജമാദുൽ ഊല മാസത്തിലാണ് സംഭവം. മക്കയിലെ എല്ലാ സ്ത്രീകളും പുരുഷന്മാരും ഷെയർ എടുത്തിട്ടുള്ള വൻ കച്ചവട സംഘം വരുന്നു. മക്കയിൽ നിന്നും പുറപ്പെട്ടിട്ട് കുറച്ച് നാളുകളായി. ഈ കച്ചവട വൻ ലാഭം നേടും. അമ്പതിനായിരം ദിനാർ അവരുടെ കയ്യിലുണ്ട്. ഇത്തവണത്തെ ലാഭം മുഴുവൻ യുദ്ധ ഫണ്ടിലേക്കാണ്. ഒരു യുദ്ധം നടത്തി മുസ്ലിങ്ങളെ ഇല്ലാതാക്കുക, ഇടയ്ക്കിടെ തങ്ങളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളെ തങ്ങളുടെ മാർഗത്തിൽ നിന്നും തുടച്ചു നീക്കുക, അതാണ് ഖുറൈശികളുടെ പരിപാടി. അബൂ സുഫിയാൻ സംഘത്തെ നയിക്കുന്നു. സായുധരായ യോദ്ധാക്കൾ അകമ്പടിയുണ്ട്. എല്ലാ വീട്ടുകാർക്കും ഈ കച്ചവട സംഘത്തിൻ്റെ കാര്യത്തിൽ ഉത്കണ്ഠയുണ്ട്. കാരണം എല്ലാവരുടെയും ധനം ഇതിലുണ്ട്. അബൂ സുഫിയാൻ ബുദ്ധിമാനാണ്. മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നും ഇടപെടലുകൾ ഉണ്ടാകും എന്നറിയാം. അതീവ ജാഗ്രതയോടെയാണ് യാത്ര. ഈ സംഘത്തെ തടയാനായി നബിതങ്ങൾ നൂറ്റമ്പത് സ്വഹാബികളുമായി പുറപ്പെട്ടു. അവർ ഉശൈറ എന്ന സ്ഥലത്തെത്തി. അബൂ സുഫിയാനും സംഘവും ഷാമിലേക്ക് പോയി കഴിഞ്ഞുവെന്നാണ് അവർ അറിയുന്നത്. ഷാമിൽ നിന്ന് മടങ്ങി വരുമ്പോൾ തടയാം. ഈ തീരുമാനത്തിൽ അവർ മടങ്ങി. ബനു മുദ്ലിജ് ഗോത്രക്കാരുമായി ഒരു കരാറുണ്ടാക്കാൻ ഈ യാത്രയിൽ അവസരം കിട്ടി. കച്ചവട സംഘം കടന്നു പോകുന്ന മാർഗത്തിൽ താമസിക്കുന്ന ഗോത്രക്കാരുമായി കരാറുണ്ടാക്കണം. അത് നിലനിൽപ്പിൻ്റെ പ്രശ്നമായിരുന്നു. അബൂ സുഫിയാനും സംഘവും ഷാമിലെത്തി. ധാരാളം സാധനങ്ങൾ വാങ്ങിക്കൂട്ടി. മടക്കയാത്രയ്ക്ക് സമയമായി.
ഉഷൈറിൽ നിന്നും നബിതങ്ങളും സഹാബത്തും മദീനയിൽ മടങ്ങിയെത്തി. ഷാമിൽ നിന്നും അബൂ സുഫിയാൻ മടങ്ങി വരുമ്പോൾ നേരിടണം എന്ന തീരുമാനത്തിലാണ്. ഇതിനിടയിൽ മറ്റൊരു സംഭവം നടന്നു. മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയാണ് നടത്തിയത്. ഗുർസുബ് ജാബിറുൽ ഗിഫ്രി ഇസ്ലാമിൻ്റെ ശത്രുവിൻ്റെ പേരാണിത്. ഖുറൈശികളുമായി സഖ്യത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ആളാണ്. അയാൾ മദീനയുടെ താഴ്ഭാഗങ്ങളിൽ നിന്ന് വന്നു. മദീനക്കാരുടെ ധാരാളം ഒട്ടകങ്ങളെയും ആടുമാടുകളെയും കൊള്ളയടിച്ച് കടന്നു കളഞ്ഞു. മദീനക്കാരെ രോഷം കൊള്ളിച്ച സംഭവം. നബിതങ്ങൾ തന്നെ ഈ ദ്രോഹിയെ നേരിടാൻ ഇറങ്ങി. മദീനയുടെ ഭരണകാര്യങ്ങൾ നോക്കാൻ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിനെ നിയോഗിച്ചിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും പുറപ്പെട്ടത്. ബദറിന് സമീപമുള്ള ഒരു പ്രദേശമാണ് സഫ്വാൻ. സഫ്വാൻ താഴ്വര വരെ മുസ്ലിങ്ങൾ ചെന്നെങ്കിലും ഉർസുബിനെയോ കൊള്ള അടിക്കപ്പെട്ട മൃഗങ്ങളെയോ കണ്ടെത്താനായില്ല. അവർ മദീനയിലേക്ക് തന്നെ മടങ്ങി. ബദറിന് സമീപം വരെ ചെന്നതുകൊണ്ടാവാം ചരിത്രകാരന്മാർ ഈ സംഭവത്തെ ഒന്നാം ബദർ എന്ന് വിളിക്കുന്നു. ഇനി സുപ്രധാനമായ മറ്റൊരു സംഭവം പറയാം. അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹുവിനോട് നബി തങ്ങൾ ഇങ്ങനെ പറഞ്ഞു: താങ്കളെ ഞാനൊരു ദൗത്യം ഏൽപ്പിക്കുന്നു. താങ്കൾ ഒരു സംഘത്തിൻ്റെ നേതാവാണ്. താങ്കളും സംഘവും രണ്ട് ദിവസം തുടർച്ചയായി സഞ്ചരിക്കണം. അതിനുശേഷം ഈ കത്ത് പൊട്ടിച്ചു വായിക്കണം. എന്നിട്ട് കത്തിൽ പറഞ്ഞതുപോലെ പ്രവർത്തിക്കണം. അത്ഭുതകരമായ നിർദ്ദേശം. ഈ സംഘം എങ്ങോട്ട് പോകുന്നു എന്ന് മദീനയിലെ ജൂതന്മാരോ മുനാഫിക്കുകളോ അറിയരുത്. സംഘത്തിലുള്ളവർക്ക് തന്നെയും അറിയരുത്. കത്ത് സംഘം നേതാവിൻ്റെ കയ്യിൽ കൊടുത്തു. ഏത് ഭാഗത്തേക്കാണ് റസൂലെ ഞങ്ങൾ യാത്ര ചെയ്യേണ്ടത്? സംഘത്തലവൻ ചോദിച്ചു. റക്കിയയുടെ ഭാഗത്തേക്ക് നീങ്ങുക, എന്നിട്ട് നജ്ദിയയിലേക്ക് പ്രവേശിക്കുക, നബി പറഞ്ഞു. നബി നിർദ്ദേശിച്ച പലംപാതയിലൂടെ അവർ സഞ്ചരിച്ചു. രണ്ട് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം അവർ കത്ത് തുറന്നു വായിച്ചു. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു: എഴുത്ത് വായിച്ചു കഴിഞ്ഞാൽ മക്കയ്ക്കും തായിഫിനും ഇടയ്ക്കുള്ള നഖ്ല വരെ പോകുക. അവിടെ നിന്നും ഖുറൈശികളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുക. നമുക്ക് റിപ്പോർട്ട് എത്തിക്കുക. കത്തിലെ നിർദ്ദേശം വളരെ വ്യക്തമാണ്. ഖുറൈശികളുടെ നീക്കം നിരീക്ഷിച്ച് റിപ്പോർട്ട് ചെയ്യുക. അതുമാത്രമാണ് അവിടെ ദൗത്യം. കൂടെ വരാൻ ആരെയും നിർബന്ധിക്കരുതെന്നും എഴുതിയിട്ടുണ്ടായിരുന്നു. അബ്ദുല്ലാഹിബ്നു ജഹ്ഷും സംഘവും നഖ്ലയിലെത്തി. ഖുറൈശി സംഘങ്ങൾ വരുന്നുണ്ടോ എന്ന് നിരീക്ഷണം നടത്തി. ഒരു ചെറിയ വ്യാപാര സംഘം അതുവഴി വരുന്നുണ്ടായിരുന്നു. അംറുബ്നു ഹളർമിയാണ് നേതാവ്. ഇരുകൂട്ടരും പരസ്പരം കണ്ടു. അവർ വികാരഭരിതരായി. മക്കയിൽ വെച്ച് മുസ്ലിങ്ങളെ ക്രൂരമായി മർദ്ദിച്ചവർ അക്കൂട്ടത്തിലുണ്ട്. തങ്ങളുടെ ഭാര്യമാരെയും സന്താനങ്ങളെയും തടഞ്ഞു വെച്ചവർ, തങ്ങളുടെ സ്വത്ത് സ്വന്തമാക്കിയവർ. അബ്ദുല്ലാഹിബ്നു ജഹ്ഷും കൂട്ടരും വല്ലാതെ അസ്വസ്ഥരായി. ആക്രമണത്തിന്റെ വക്കിലാണ് ഇരു കൂട്ടരും. പെട്ടെന്ന് ആരോ ഒരാൾ അമ്പെയ്ത് അത് അംറുബ്നു ഹളറമിയെ താഴെ വീഴ്ത്തി. അല്പം കഴിഞ്ഞ് അയാൾ അന്ത്യശ്വാസം വലിച്ചു. ഖുറൈശികളിൽ രണ്ടുപേരെ തടവുകാരാക്കി. ബാക്കിയുള്ളവർ ഓടി രക്ഷപ്പെട്ടു.
കുറച്ച് ചരക്കും കൈവശമാക്കി. തുകലും മദ്യവും മുന്തിരിയും മറ്റുമായിരുന്നു ചരക്കുകൾ. കുറച്ച് ഒട്ടകങ്ങളുമുണ്ട്. ചരക്കും തടവുകാരുമായി മുസ്ലിം സംഘം മദീനയിലെത്തി. അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിവരം പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അസന്തുഷ്ടി പ്രകടിപ്പിച്ചു. കൽപ്പിക്കാത്ത കാര്യം ചെയ്തിരിക്കുന്നു. യുദ്ധം നിഷിദ്ധമായ മാസമായിരുന്നു അത് എന്നും അഭിപ്രായമുണ്ട്. ഇതൊന്നും ചെയ്യാൻ ഞാൻ നിങ്ങൾക്ക് അനുവാദം തന്നിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൗരവത്തോടെ പറഞ്ഞു. കൽപ്പിക്കാത്ത കാര്യം ചെയ്തു പോയതിൽ സംഘത്തിന് വലിയ സങ്കടം തോന്നി. പ്രവാചകൻ കൽപ്പിച്ചതിനപ്പുറം ചെയ്തു പോയല്ലോ. മക്കയിലെ കൊടും ക്രൂരതകളുടെ പഴയ ഓർമ്മ മനസ്സിൽ തെളിഞ്ഞു വന്നതാണ് ഇതിനൊക്കെ കാരണം. അള്ളാഹുവിൻ്റെ തീരുമാനം വരുന്നതുവരെ നബി ഇക്കാര്യത്തിൽ ഒന്നും ചെയ്തില്ല. വഹി വന്നു. അനുചരന്മാർക്ക് മാപ്പ് ലഭിച്ചു. ബന്ദികളുടെ കാര്യത്തിൽ തീരുമാനമുണ്ടായി. അവരെ ഉടനെ വിട്ടയക്കുക. ബന്ദികളാക്കിയ രണ്ടുപേരെയും വിട്ടയക്കാൻ കൽപ്പിച്ചു. നേരത്തെ ഒരുപാട് ദ്രോഹം ചെയ്തവർ ഇപ്പോഴും ദ്രോഹിക്കുന്നു. മക്കയിൽ തിരിച്ചെത്തിയാൽ ഇനിയും അത് തുടരും. എന്നിട്ടും ശത്രുക്കളെ തടഞ്ഞു വെച്ചില്ല. അവരെ മോചിപ്പിച്ചു. അക്രമം ഒരളവോളവും അനുവദനീയമല്ല. ഈ സംഭവം മക്കയിൽ വലിയ ഒച്ചപ്പാടുണ്ടാക്കി. തങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളെ മുസ്ലിങ്ങൾ വധിക്കുകയോ? ഖുറൈശികൾക്കത് ഓർക്കാൻ കൂടി വയ്യ. ഒരു യുദ്ധം അനിവാര്യമാണ്. മദീനയെ ആക്രമിക്കുക. ജൂതന്മാരും മുനാഫിക്കുകളും സഹായിക്കും. ഇസ്ലാമിനെ തൂത്തെറിയുക തന്നെ. ഖുറൈശികൾ ഉറച്ചു. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ പത്തൊൻപതാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രതിരോധങ്ങളിലൂടെയൊക്കെ കച്ചവട സംഘത്തെ തടയുന്നതൊക്കെ ഒരു സന്ധിയിലേക്ക് ഖുറൈശികളെ എത്തിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷെ ഒരിക്കലും ഖുറൈശികൾ അങ്ങനെ ഒരു സന്ധിയെക്കുറിച്ച് ചിന്തിച്ചതുപോലുമില്ല. മുസ്ലിങ്ങളെ എങ്ങനെ നാമാവിശേഷമാക്കാം, അതിൻ്റെ ഭാഗമായി ഖുറൈശികളിലുള്ള ഭൂരിഭാഗം വീടുകളിലുമുള്ള ആളുകളിൽ നിന്നും ധനം സമാഹരിച്ചു കൊണ്ടുള്ള ഒരു കച്ചവട സംഘം, അബൂ സുഫിയാന്റെ കച്ചവടം സംഘം വരുന്നതുമായ ഭാഗങ്ങൾ അഥവാ ബദർ യുദ്ധത്തിലേക്ക് നയിച്ച സംഭവങ്ങളിലൂടെയാണ് അടുത്ത വീഡിയോയിലൂടെ നാം സഞ്ചരിക്കാനുള്ളത്. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. ഓരോ വീഡിയോയും അതിൻ്റെ തുടർച്ചയായി കാണുക കാണുക മാത്രമല്ല, ഇസ്ലാമിൻ്റെ ഓരോ ഘട്ടങ്ങളിലും എവിടെയെങ്കിലും ഒരു യുദ്ധത്തിലേക്ക് നയിച്ച ഭാഗങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ള ഒരു ഭാഗം നാം ഒരിക്കലും നാം പഠിച്ചിരിക്കണം, നാം അറിഞ്ഞിരിക്കണം. കാരണം പലപ്പോഴും നാം കേൾക്കുന്ന ഒരു വാക്കാണ് യുദ്ധങ്ങളിലൂടെ, ബദറും ഉഹദും യുദ്ധങ്ങളിലൂടെയാണ് ഇസ്ലാം പ്രചരിപ്പിച്ചത് എന്നത്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ ഓരോ ഭാഗങ്ങളും തുടർച്ചയായി നിങ്ങൾ കാണണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ചരിത്രത്തിൻ്റെ ഇരുപതാം ഭാഗമായ വീഡിയോയുമായി നമുക്ക് അടുത്തയാഴ്ച വീണ്ടും കാണാം.